ദശകം അൻപത്തിരണ്ട് ശ്ലോകം എട്ട്. പ്രത്യേകമേവ കമലാ പരിലാളിതാംഗാൻ ഭോഗീന്ദ്രഭോഗശയനാൻ നയനാഭിരാമാൻ ലീലാനിമീലിതദൃശ സനകാദിയോഗി വ്യാസേവിതാൻ കമലഭൂർഭവതോ ദദർശ. പദച്ഛേദം. പ്രത്യേകം ഏവ പ്രത്യേകമേവ കമലാ പരിലാളിത അംഗാൻ കമലാപരിലാളിതാംഗാൻ പ്രത്യേകമേവ കമലാപരിലാ പരിലാളിതാംഗാൻ പ്രത്യേകമേവ കമലാപരിലാളിതാംഗാൻ ഭോഗീന്ദ്ര ഭോഗ ശയനാൻ ഭോഗീന്ദ്രഭോഗശയനാൻ നയന അഭിരാമാൻ നയനാഭിരാമാൻ ഭോഗീന്ദ്രഭോഗശയനാൻ നയനാഭിരാമാൻ ലീലാ നിമീലിത ദൃശഃ ലീലാനിമീലിതദൃശ സനക ആദിയോഗി സനകാദിയോഗി ലീലാനിമീലിതദൃശ സനകാദിയോഗി ലീലാനിമീലിതദൃശ സനകാദിയോഗി വ്യാസേവിതാൻ കമലഭൂഃ ഭവതഃ ദദർശ വ്യാസേവിതാൻ കമലഭൂർഭവതോ ദദർശ കമലഭൂഃ ഭവതഃ ദദർശ കമലഭൂർഭവതോ കമലഭൂഃ ഭവതഃ കമലഭൂർഭവതോ. പ്രത്യേകമേവ കമലാ പരിലാളിതാംഗാൻ ഭോഗീന്ദ്രഭോഗശയനാൻ നയനാഭിരാമാൻ ലീലാനിമീലിതദൃശ സനകാദിയോഗി വ്യാസേവിതാൻ കമലഭൂർഭവതോ ദദർശ. ശ്ലോകം എട്ടിൻ്റെ അന്വയവും അർത്ഥവും. ഈ ശ്ലോകം എട്ടില് ബ്രഹ്മാവ് ശ്രീകൃഷ്ണന്റെ മായാവൈഭവത്തിൽ വീണ്ടും ആണ്ടുപോകുന്നതായിട്ടാണ്. അന്വയം: കമലഭൂഹു പ്രത്യേകം ഏവ കമലാപരിലാളിതാംഗാൻ ഭോഗീന്ദ്രഭോഗശയനാൻ നയനാഭിരാമാൻ ലീലാനിമീലിതദൃശഃ സനകാദിയോഗി വ്യാസേവിതാൻ ഭവതഃ ദദർശ. കമലഭൂഹു ബ്രഹ്മാവ് പ്രത്യേകം ഏവ വേറെ വേറെ കമലാപരിലാളിതാംഗാൻ ശ്രീദേവി കാൽ തിരുമുഖ മുതലായവയാൽ ലാളിക്കുന്നവരും ഭോഗീന്ദ്രഭോഗശയനാൻ അനന്തശയ്യയിൽ പല്ലുകൊള്ളുന്നവരും. എന്നുവെച്ചാൽ ആ പല ഭഗവാന്മാരെ ഇങ്ങനെ കാണുകയാണ് ബ്രഹ്മാവ് വേറെ വേറെയായിട്ട്. വെച്ചാൽ എത്രത്തോളം പശുക്കുട്ടികളും എത്രത്തോളം ഗോപകുമാരന്മാരും ഉണ്ടോ അത്രേ ഗോപകുമാരന്മാരെയും പശുക്കുട്ടികളെയും ശ്രീദേവി കാല് തിരുമുക മുതലായവയാൽ ഇങ്ങനെ ലാളിക്കുന്നവരും ഭഗവാൻ ഇങ്ങനെ അനന്തശൈലയിൽ ശയ്യയിൽ പള്ളി കൊള്ളുന്നവരുമായിട്ട് കാണുകയാണ്. നയനാഭിരാമാൻ ലീലാനിമീലിതഋശഃ, കണ്ണിനു പരമാനന്ദം നൽകുന്നവരും യോഗനിദ്രാലീലയാൽ അടഞ്ഞ കണ്ണുകളോടുകൂടിയവരും. അപ്പോൾ ആ ഓരോ ഭഗവാന്മാരും കണ്ണിന് പരമാനന്ദം നൽകുന്നവരായിട്ടും യോഗനിദ്രാലീലയാൽ അടഞ്ഞ കണ്ണുകളോടുകൂടിയവരുമായിട്ടും സനകാദിയോഗി വ്യാസേവിതാൻ, സനല സനകൻ സനത്കുമാരൻ മുതലായ യോഗികളാൽ ചുറ്റും നിന്ന് സാദരം സേവിക്കപ്പെടുന്നവരും. അപ്പോൾ ഓരോ ഭഗവാന്മാരെയും സനൽകുമാരനും സനകനും ഒക്കെ ചുറ്റും നിന്ന് സേവിക്കപ്പെടുന്ന സേവിക്കപ്പെടുന്നതായിട്ടും ഭവതഃ ദദർശ ആയ നിന്തിരുവടിമാരെ ദർശിച്ചു, പലതായിട്ടുള്ള ഭഗവാന്മാരെ ദർശിച്ചു. അപ്പോൾ ബ്രഹ്മാവ് ഈ പുതിയ വത്സഗോപകുമാര സംഘത്തെ ആദ്യം കണ്ടത് ചതുർഭുജ വിഷ്ണു രൂപത്തിലാണെങ്കിൽ രണ്ടാമത് വൈകുണ്ഠത്തിലെ അനന്തശയന രൂപത്തിലും കാണുകയാണ്. അപ്പോൾ ബ്രഹ്മാവ് ഓരോരോ ആ ഗോവത്സത്തെയും പശുക്കുട്ടിയെയും ഗോപകുമാരനെയും ആദിശേഷനാകുന്ന കിടക്കയിൽ മഹാലക്ഷ്മിയാൽ പരിലാളിതനായിട്ട് സനകാദി മുനികളാൽ സേവിക്കപ്പെടുന്നവനായിട്ട് നയനാഭിരാമനായി യോഗനിദ്ര ചെയ്യുന്ന വിഷ്ണു സ്വരൂപിയായിട്ട് കണ്ടു. പ്രത്യേകമേവ കമലാ പരിലാളിതാംഗാൻ ഭോഗേന്ദ്രഭോഗശയനാൻ നയനാഭിരാമാൻ ലീലാനിമീലിതദൃശ സനകാദിയോഗി വ്യാസേവിതാൻ കമലഭൂർഭവതോ ദദർശ.